ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ലഹരി ഉപയോഗവും ആക്രമണങ്ങളും വ്യാപിക്കുന്ന പശ്ചാത്തലത്തിൽ പ്രതിരോധം തീർക്കാൻ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ എടക്കരയിൽ നാട്ടുകാർ ഒന്നിക്കുന്നു. സാമൂഹിക വിപത്തിനെതിരെ ഒന്നിക്കാനുള്ള നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്ത യോഗത്തിൽ വിവിധ മത, സാമുദായിക, രാഷ്ട്രീയ, സാംസ്കാരിക, വ്യാപാര, സന്നദ്ധ സംഘടനകളുടെയും വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും പ്രതിനിധികൾ, അധ്യാപക രക്ഷകർതൃ സമിതി ഭാരവാഹികൾ, ആശാ വർക്കർമാർ, ഓട്ടോ തൊഴിലാളികൾ എന്നിവരെല്ലാം പങ്കെടുത്തു.
കേരളം ഒന്നാകെ ആഗ്രഹിക്കുകയാണ്. അതിനുശേഷം പിറ്റേ ദിവസം വന്ന പത്രവാർത്തകളൊക്കെ നമുക്ക് വല്ലാതെ വേദനിപ്പിക്കുന്ന സംഗതി ഉളവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവപൂർവ്വം ഈ വിഷയത്തെ കൈകാര്യം ചെയ്തത് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്, പ്രിയപ്പെട്ട
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് അധ്യക്ഷത വഹിച്ചു. Vice president K Ayishakutty, K Radhakrishnan, Nasar Kankada, K Vijayarajan, Sudheesh Uppada, P K Muhammad Basheer, Abu Thahir Faizy, Kabeer Panoli, P Mohanan, M K Dhananjayan, P K Kunjappu, Sareena Muhammad Ali, C Ali Ashraf, Eranhikkal Abdul Razak, E Ashraf, P T Gayafi, K Muhammad Rafeeq, Sherif Edakkara, secretary Biju Palathingal, Janamaithri assistant excise inspector R P Suresh Babu, assistant excise inspector Reji Thomas എന്നിവർ സംസാരിച്ചു. വാർഡ് തലത്തിൽ പഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിയൊന്നംഗ ജാഗ്രതാ സമിതി രൂപീകരിച്ച് നിരീക്ഷണം ശക്തമാക്കാനും മാസത്തിലൊരിക്കൽ സമിതി യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തുവാനും തീരുമാനിച്ചിട്ടുണ്ട്. കൗമാരപ്രായക്കാരും യുവാക്കളും പണം ധൂർത്തടിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ കുടുംബവുമായി ബന്ധപ്പെട്ട് പണത്തിന്റെ സ്രോതസ് അന്വേഷിക്കും. ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ഓരോ വീടുകളിലും ലഘുലേഖകൾ വിതരണം ചെയ്യും. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ബോർഡുകൾ സ്ഥാപിക്കും. എക്സൈസ്, പോലീസ് ഉദ്യോഗസ്ഥരുടെ ഇടപെടലിൽ കൂടുതൽ ക്രിയാത്മകത ഉറപ്പാക്കും. എടക്കര ടൗൺ കേന്ദ്രീകരിച്ച് ഓട്ടോ തൊഴിലാളികൾ, വ്യാപാരികൾ, മറ്റു സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തകർ എന്നിവരടങ്ങുന്ന പ്രത്യേക നിരീക്ഷണ സമിതിക്ക് രൂപം നൽകുവാനും യോഗത്തിൽ തീരുമാനിച്ചു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.